നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാവയ്ക്ക എടുക്കാം. പാവയ്ക്ക നമുക്ക് ചെറു കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതുപോലെ നമ്മൾ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങയും തോലെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പുളിക്കനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞത്, കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അത് അടച്ച് വെച്ചൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ തന്നെ നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ പച്ചമണം എല്ലാം പോയി നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ തേങ്ങയെല്ലാം അത്യാവശ്യം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ വെന്ത് വന്നിരിക്കുന്ന പാവയ്ക്കയിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങയെല്ലാം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നന്ന നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കിയെടുക്കണം.
അതിനുവേണ്ടി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.